നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരാൻ ആഗ്രഹമുണ്ടോ? ജോലി തിരക്കാണോ തടസ്സം? വിഷമിക്കേണ്ട, BAS സ്റ്റഡി സെന്റർ നിങ്ങളുടെ ഒപ്പമുണ്ട്. BA, BCom, BBA, BSW പോലുള്ള ഡിഗ്രി കോഴ്സുകൾ നിങ്ങൾക്ക് എവിടെയിരുന്നും എപ്പോൾ വേണമെങ്കിലും പഠിക്കാം. ഇനി പ്രായമാണോ നിങ്ങളുടെ തടസ്സം? അല്ലേ അല്ല. ഏത് പ്രായക്കാർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓൺലൈൻ ക്ലാസ്സുകളും സ്റ്റഡി മെറ്റീരിയലുകളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ BAS സ്റ്റഡി സെന്റർ കൂടെയുണ്ട്.
Hello everyone, BAS online degree ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, ഇപ്പോൾ നമുക്ക് ഈ ഡിസംബർ ജാനുവരിയിൽ എക്സാം കഴിഞ്ഞവരൊക്കെ ടെൻഷൻ അടിച്ചിരിക്കാവും, എത്ര മാർക്കാണ് എക്സാം പാസ്സാവാൻ വേണ്ടത്, അല്ലെങ്കിൽ ഇത്ര മാർക്ക് കിട്ടിയാലാണ് പാസ്സാവാൻ പറ്റുക എന്ന് ഒരുപാട് സ്റ്റുഡൻസ് നമ്മുടെ അടുത്ത് ഡൗട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു ഉത്തരമായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. IGNOU യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസിന് ഒട്ടും വൈകിക്കേണ്ട, ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. BA, BCom, BBA, BSW മുതലായ കോഴ്സുകൾക്കാണ് നമ്മൾ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു, IGNOU യൂണിവേഴ്സിറ്റിയിലെ 100 മാർക്കിലാണ് നോർമൽ എല്ലാ പേപ്പേഴ്സിനും ക്വസ്റ്റ്യൻ പേപ്പർ വരാറുള്ളത്. അപ്പൊ 100 മാർക്കിൽ എത്ര മാർക്ക് മേടിച്ചാലാണ് നമുക്ക് പാസ്സാവാൻ പറ്റുക എന്നാണ് ഒരുപാട് സ്റ്റുഡൻസിന്റെ ഡൗട്ട്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പല കോഴ്സ് എടുത്ത സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. ഇപ്പൊ BA എടുത്തവരുണ്ടായിരിക്കാം, BBA, BCom, BSW, അങ്ങനെ ഒരുപാട് പേപ്പേഴ്സ് എടുക്കുന്ന, അതല്ലെങ്കിൽ ഒരുപാട് കോഴ്സ് ചൂസ് ചെയ്ത സ്റ്റുഡൻസ് ഉണ്ടായിരിക്കാം. ഈവൻ BEd വരെ ചൂസ് ചെയ്യുന്ന സ്റ്റുഡൻസ് ഉണ്ടായിരിക്കാം. അപ്പോൾ എല്ലാവർക്കും സെയിം മാർക്കല്ല പാസിംഗ് മാർക്ക് എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും അവരവരുടെ മാർക്ക് എത്രയാണ് എന്ന് കോൺസെൻട്രേറ്റ് ചെയ്യണം. നമ്മൾ ബാസിലെ സ്റ്റുഡൻസിനോട് പറയാറുള്ളത് 40 മാർക്സ് ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ മസ്റ്റായിട്ടും 40 മാർക്സ് മേടിക്കാൻ കഴിവുള്ളവരായതുകൊണ്ടാണ് നമ്മൾ മിനിമം മാർക്ക് 40 വേണം എന്ന് പറയുന്നത്. പക്ഷേ യൂണിവേഴ്സിറ്റി ക്രൈറ്റീരിയ അനുസരിച്ച് എത്ര മാർക്കാണ് ഓരോ കോഴ്സിനും എന്ന് നമുക്ക് നോക്കാം. അപ്പൊ കൃത്യമായിട്ടൊരു ചാർട്ടിൽ നമുക്ക് വ്യക്തമാണ്, മിനിമം മാർക്ക് എന്ന് പറയുന്നത് BA, BCom, BSc കോഴ്സുകൾക്കൊക്കെ നമുക്ക് മിനിമം 35% മാർക്കാണ് വേണ്ടത്. അപ്പൊ നിങ്ങൾക്കറിയാം 100-ലാണെങ്കിൽ 35 മാർക്കാണ് മിനിമം വേണ്ടത്. അതുപോലെ തന്നെ അസൈൻമെന്റിന്റെ മാർക്കും സെയിം തന്നെ. അസൈൻമെന്റിലും 100-ൽ 35 മാർക്കാണ് നിങ്ങൾ സ്കോർ ചെയ്യേണ്ടത്. എന്നാൽ മാത്രമാണ് ആ ഒരു പേപ്പർ നിങ്ങൾ പാസ്സാവുള്ളൂ. അതുപോലെ BCA, BBA, BSW മുതലായ കോഴ്സുകൾക്ക് നിങ്ങൾ മിനിമം 40 മാർക്കാണ് സ്കോർ ചെയ്യേണ്ടത്. അപ്പൊ 100-ലെ 40% ആണ് മിനിമം പാസിംഗ് മാർക്ക് എന്ന് പറയുന്നത്. അപ്പൊ അവർക്കും അസൈൻമെന്റിലെ 40% തന്നെയാണ് പാസ്സാവാൻ വേണ്ടത്. അപ്പൊ ഇങ്ങനെയുള്ള സ്റ്റുഡൻസ് ശ്രദ്ധിക്കുക. അതുപോലെ BEd എടുക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. അവർക്കൊരു C grade വേണം എങ്കിൽ അവർക്കൊരു 50 to 59 മാർക്കാണ് അവർക്ക് വേണ്ടത്.
അതുപോലെ അസൈൻമെന്റിൽ അവർക്ക് 40% മാർക്ക് വേണം. അപ്പോൾ ഓരോ കോഴ്സ് ചൂസ് ചെയ്യുന്നവരും ശ്രദ്ധിക്കുക, അവരവരുടെ പാസിംഗ് മാർക്ക് എത്രയാണ് എന്നുള്ളത് കറക്റ്റായിട്ട് ഒരു കാൽക്കുലേഷൻ വേണം. അതിനനുസരിച്ച് പഠിക്കുക, അതിനനുസരിച്ചല്ല അതിന് മുകളിൽ പഠിക്കുക. കാരണം നമ്മൾ മിനിമം മാർക്ക് ഒരിക്കലും എക്സ്പെക്ട് ചെയ്ത് പഠിക്കരുത്. മാക്സിമം എത്ര സ്കോർ ചെയ്യാൻ പറ്റും അത് മാക്സിമം നമ്മൾ പഠിച്ച് എടുക്കാൻ നോക്കുക. അതിനുള്ള എഫേർട്ട് നിങ്ങൾ എടുക്കുക. അപ്പം എന്തായാലും റിസൾട്ട് നിങ്ങൾക്ക് കിട്ടാതിരിക്കില്ല. അസൈൻമെന്റ് ഒരിക്കലും നിങ്ങൾ മിനിമം മാർക്ക് ഫോക്കസ് ചെയ്യരുത്. കാരണം എന്തായാലും നമ്മൾ അത് എഫേർട്ട് എടുത്ത് എഴുതുന്നതാണ്. അപ്പൊ മാക്സിമം മാർക്ക് തന്നെ അസൈൻമെന്റിൽ സ്കോർ ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം ഇത് ഗ്രേഡ് കാർഡിൽ നിങ്ങളുടെ ഫൈനൽ റിസൾട്ടിൽ ഇത് റിഫ്ലക്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് അപ്പോഴേ മനസ്സിലാവുള്ളൂ. നിങ്ങളിപ്പോൾ വിചാരിക്കും നിസ്സാരമല്ലേ അസൈൻമെന്റ് അല്ലേ ജസ്റ്റ് എഴുതിയാൽ മതി എന്ന് വിചാരിക്കും. പക്ഷെ എല്ലാ അസൈൻമെന്റും കൂടിയിട്ട് അതിന്റെ 30% മാർക്കാണ് ഫൈനൽ ഗ്രേഡ് കാർഡിൽ നിങ്ങൾക്ക് വരുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മറന്നു പോകരുത്. എല്ലാവരും സ്റ്റാർട്ടിങ് മുതലേ സീരിയസ് ആയിട്ട് എടുക്കുക എല്ലാതും. അത് വിചാരിച്ചിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. നമ്മൾ കറക്റ്റായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുകയാണെങ്കിൽ ഇതൊക്കെ വളരെ സിമ്പിളാണ്. ഇതെല്ലാവരും ഓർത്തിരിക്കുക. ഇനി ബേസിക് ആയിട്ട് മാർക്കുമായിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Anyway, thank you.